സമാധാനത്തിനുള്ള മാർഗത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. അതിനൊരു ഉപാധി ആവരുത് പൈസ. പൈസ പോയാൽ നമ്മുടെ സമാധാനവും നമ്മുടെ എല്ലാം നഷ്ടപ്പെടുക എന്നുള്ളതാണോ? ഇപ്പോൾ എത്രയോ സ്ഥലത്ത് ഭൂമി കുലുക്കങ്ങളുണ്ടായി. ഇപ്പം നേപ്പാളിൽ ഭൂമി കുലുക്കമുണ്ടായി. നേപ്പാളിൽ ഭൂമി കുലുക്കമുണ്ടായി. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ആളുകളിങ്ങനെ കൊണ്ടു കൊടുത്തിരുന്നു, ഗവൺമെൻറ്റൊക്കെ ഇത്തിരി പരിപ്പും ഗോതമ്പൊക്കെ കൊണ്ടു കൊടുത്ത് അതായിട്ട് ജീവിച്ചിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആരും കൊടുക്കാണ്ടായില്ല. അപ്പോൾ അവർ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ വീടിൻ്റെ അടുക്കള ഭാഗം കല്ലും ഇതൊക്കെ മാന്തി എടുത്തിട്ട് അടുക്കളയിലുണ്ടായിരുന്ന ധാന്യങ്ങൾ പെറുക്കി കൂട്ടുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് അത് മണ്ണിൽ നിന്ന് മാറ്റി അത് പെറുക്കിയെടുത്ത് അത് വേവിച്ച് തിന്നുന്ന അവസ്ഥയിലേക്ക് സമ്പന്നരായ മനുഷ്യരും കൂടി പോണത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഈ നേപ്പാൾ ഭൂമി കുലുക്കമുണ്ടായ സമയത്ത് ഒരു മെഡിക്കൽ സംഘത്തിനോടൊപ്പം പോയിരുന്നു അവിടെ. നിസ്സഹായ അവസ്ഥയിൽ നമ്മൾ അത്രയും നല്ല സമ്പന്നരായി ജീവിച്ച മനുഷ്യർ ഒരു നിസ്സഹായ അവസ്ഥയിൽ ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഈ മണ്ണ് പൊളിഞ്ഞ് അല്ലെങ്കിൽ കല്ലിൻ്റെ അടിയിൽപ്പെട്ട ഭക്ഷ്യധാന്യങ്ങൾ പെറുക്കി കൂട്ടി അതിൽ നിന്ന് മണ്ണ് വേർതിരിച്ച് അത് വേവിച്ച് തിന്നുന്നിടത്തേക്ക് പോയി. വളരെ സമ്പന്നരായ മനുഷ്യരായി ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. സമ്പന്നത അല്ലെങ്കിൽ സമ്പാദ്യം അത് പോകുമ്പോൾ അത് പോകും. പക്ഷെ അത് പോകുമ്പോഴും സ്വസ്ഥമായിട്ടിരിക്കാൻ നമുക്ക് പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ പൈസ വേണ്ടാന്നൊന്നല്ല ഞാൻ പറയണത്, പൈസ വേണം, പൈസ വേണം. പൈസ ഇല്ലാതെ ചെയ്യാനൊന്നും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതല്ല സമാധാനത്തിൻ്റെ വഴി എന്ന് ഞാൻ പറയുന്നത്. അതിതാണ്, കരുണയും ദയയുള്ളൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാധനമുണ്ട്, അവിടെ നിന്നാണ് അത് ഉണ്ടാവുക.